കൊല്ലം പട്ടത്താനം ക്രിസ്തുരാജ് ഹയർ സെക്കന്ററി സ്‌കൂൾ വജ്ര ജൂബിലി നിറവിൽ. ആഘോഷ പരിപാടികൾ ജൂൺ പതിനൊന്നിന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കൊല്ലം രൂപതയുടെ തദ്ദേശീയ മെത്രാനായിരുന്ന ഡോക്ടർ ജെറോം എം ഫെർണാണ്ടസ് പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ആശയം പ്രാവർത്തികമാക്കിയ ക്രിസ്തുരാജ് ഹൈസ്കൂൾ ഇന്ന് ജൂബിലി നിറവിലാണ്. ആദ്യകാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും പഠിച്ചിരുന്ന സ്കൂളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിന് വിദ്യാലയം ആൺകുട്ടികൾക്ക് മാത്രമാക്കി. പെൺകുട്ടികൾക്കായി പിന്നീട് വിമല ഹൃദയ സ്കൂൾ സ്ഥാപിച്ചു. അന്നു മുതൽ ക്രിസ്തുരാജ് മോഡൽ ബോയ്സ് ഹൈസ്കൂളായി.
കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് പ്രകൃതി സ്നേഹം കൊണ്ടുവരിക, പ്രകൃതിയെ പരിപോഷിപ്പിക്കുക, പ്രകൃതിയോട് ചേർന്ന വിദ്യാഭ്യാസം. അത് സർക്കാരിനും അതിന്റെ ഒത്തിരി പദ്ധതികളുണ്ട്. പക്ഷേ ഈ പദ്ധതികളൊക്കെ അത് അതിന്റെ പൂർണ്ണ അർത്ഥത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ആ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥായിയായി നിൽക്കുന്ന സംരംഭങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടാകണം. അപ്പോഴാണ് നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ എന്ന ഈ സംഘടന പ്രത്യേകിച്ച് കലാലയങ്ങളിൽ, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ മധുരവനം എന്ന പദ്ധതി കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി സംരക്ഷണാവബോധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് കൊല്ലം രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റും നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷനും സംയുക്തമായി മധുരവനം എന്ന പേരിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ബൃഹത് പദ്ധതി കൊല്ലം ക്രിസ്തുരാജ് സ്കൂളിൽ ആരംഭിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കൊല്ലം രൂപത education secretary father Binu Thomas, Nanmamaram Global Foundation state chief coordinator Jacob S Mundappulam, Christuraj H S S principal A Royston, headmaster Zacharia Johnson A, Shine Koduvila എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.